ഇളം തലമുറയ്ക്ക് ഇൽമിന്റെ നിറം പകരുന്ന മിസ്ബാഹിന്റെ വിസ്മയങ്ങൾ ഈദുൽ ഫിത്തറിന്റെ മധുവും മധുരവുമായി പെരുന്നാളാശംസകളുടെ ഒരു കുടന്ന പൂക്കളുമായി ഇതാ നിങ്ങളിലേക്ക്. അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വീണ്ടും ഒരു ഈദുൽ ഫിത്തർ കൂടി വന്നെത്തിയിരിക്കുന്നു. ഈ അവസരത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലം നാം നേടിയെടുത്ത മുഴുവൻ നന്മകളും ജീവിതത്തിലുടനീളം പാലിക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഷവ്വാലിന്റെ പൊന്നമ്പിളി മാനത്ത് തെളിഞ്ഞതോടെ എല്ലാവരും ഈദുൽ ഫിത്തർ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സുദിനത്തിൽ കാരക്കുന്നത്ത് മിസ്ബാഹിന്റെ 1000 സ്നേഹോഷ്മളമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ചുണ്ടിൽ തക്ബീർ ധ്വനിയുടെ മന്ത്രങ്ങളുമായി വീണ്ടും ഒരു ഈദുൽ ഫിത്തർ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും ഒരു മാസക്കാലം നേടിയെടുത്ത ആത്മവിശുദ്ധിയും തഖ്വയും ഹൃദയത്തോട് ചേർത്തു വെച്ച് മുസ്ലിം സമൂഹം ഒന്നടങ്കം പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം തഖ്വയാണെന്നും പരസ്പരം മനസ്സിലാക്കിയും മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിയും പട്ടിണിയുടെ വിലയറിഞ്ഞും ജീവിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ ഒരു നല്ല വിശ്വാസിയാവുകയുള്ളൂ എന്ന് ഈ മാസം നമ്മെ ബോധപ്പെടുത്തി തരുന്നു. ഈ ആഘോഷം പോലും നമുക്ക് നന്മയാകണമെങ്കിൽ നാം കുടുംബ ബന്ധങ്ങൾ ചേർത്തും സൗഹൃദങ്ങൾ പുതുക്കിയും ഐക്യത്തോടെയും സ്നേഹപൂർവ്വത്തോടെയും ഇനി അങ്ങോട്ട് ജീവിക്കാൻ സാധിക്കണം. ഏവർക്കും എന്റെ ഈദുൽ ഫിത്തർ ആശംസകൾ. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും.
അസ്സലാമു അലൈക്കും. പുണ്യ റമളാൻ വിട പറയുകയാണ്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മാസമായ റമളാനിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് കടന്നുവരുന്ന ഈദുൽ ഫിത്തർ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സുദിനമാണ്. എല്ലാ കൂട്ടുകാർക്കും ആഹ്ലാദപൂർണമായ ഈദ് ആശംസിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരു വിശുദ്ധ റമദാൻ കൂടി നമ്മിൽ നിന്ന് യാത്ര ചോദിക്കുകയായി. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു സുദിനം വീണ്ടും നമ്മിൽ വന്നെത്തിക്കഴിഞ്ഞു. നാം നേടിയെടുത്ത ആത്മവിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇനിയുള്ള കാലവും നല്ലവരായി ജീവിക്കുവാൻ നമുക്ക് ഈ ആഘോഷങ്ങൾ ഒരു പ്രചോദനമാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹോഷ്മളമായ ഈദുൽ ഫിത്തർ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അകതാരിൽ കുളിരേകും പൊലിവായി, അഴകേറും അജബോടെ നിറവായി. അകതാരിൽ കുളിരേകും പൊലിവായി, അഴകേറും അജബോടെ നിറവായി. കുട്ടിപ്പെരുന്നാൾ മികവേ, ഇഷ്ടത്തിൽ ചേരുന്നൊരഴകേ, മൊത്തത്തിൽ പാടുന്നൊരിശലേ, വട്ടത്തിൽ കൂടുന്ന ഗസലേ, പാടാം ഇനി പാടാം ഈദ് മുബാറക്, കൂടാം ഇനി കൂടാം ഷഹർ മുബാറക്, ഷഹർ മുബാറക്.
അകലെ വാനിൽ ചെരുവിലേതോ ഉദയവാതിൽ തുറന്നതാരോ. ശവ്വാൽ പിറമാസം കണ്ടു പെരുന്നാൾ, കാതില്ലീതിൻ സ്വരനാദം തക്ബീറിന്ന. കൽബും ശുക്രോതും നോമ്പ് തുറന്നാൽ നാഥൻ നൽകും വരദാനം ശവ്വാലിന്ന. ഓ മൃതമനങ്ങൾ ഹൃദയവാതിൽ അഹദിലേക്ക് തുറന്ന നാൾ, സഹനമായി നിൻ സുബഹി ബാങ്കിൽ കരുതി വ്രതമെടുത്തോതുവാൻ. മർഹബ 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 അല്ലാ മർഹബ, ശുക്രിയ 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 തിരു ശുക്രിയ.
റഹ്മത്ത് പെരുത്തുള്ള പരിശുദ്ധ റമളാന്റെ ഒടുവിലെ ദിനാരാത്രം കടന്നു പോയി വിണ്ണിൽ ശറഫേറും ശവ്വാലിൻ പിറവിയായി. റഹ്മത്ത് പെരുത്തുള്ള പരിശുദ്ധ റമളാന്റെ ഒടുവിലെ ദിനാരാത്രം കടന്നു പോയി വിണ്ണിൽ ശറഫേറും ശവ്വാലിൻ പിറവിയായി. പുലർക്കാല പറവകൾ ദിക്റും സ്വലാത്തുമായി ഭുവിയിലെ പല ദിക്ക് പറക്കലായി. പുലർക്കാല പറവകൾ ദിക്റും സ്വലാത്തുമായി ഭുവിയിലെ പല ദിക്ക് പറക്കലായി. പുളകങ്ങൾ നിറഞ്ഞുള്ള തക്ബീറിൻ ധ്വനിനാദം പരകോടി മനുഷ്യരിൽ മുഴക്കമായി. നാഥൻ കനിഞ്ഞുള്ള ആഘോഷ പെരുന്നാളായി.